ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ്. riyalu saliheen 183-ാമത്തെ അധ്യായം, ബാബുൽ ഹസ്സി അലാ സുവരിൻ വ ആയാത്തിൻ മഖ്സൂസ. ചില പ്രത്യേക ആയത്തുകളും സൂറത്തുകളും ഓതണം എന്നതിൻ്റെ മേൽ പ്രേരിപ്പിക്കുന്ന അധ്യായമാണ്. ഒന്നാമത്തെ ഹദീസ് ബഹുമാനപ്പെട്ട അബൂ സഈദ് റാഫിഉ ബിനുൽ മുഅല്ല റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യപ്പെടുന്നു. അദ്ദേഹം പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ എന്നോട് പറഞ്ഞു, അലാ ഉഅല്ലിമുക അഅളമ സൂറത്തിൻ ഫിൽ ഖുർആനി ഖബല അൻ തഖ്റുജ മിനൽ മസ്ജിദി. നിങ്ങൾ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതിന് മുമ്പായിട്ട് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്തായ ഒരു സൂറത്ത് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെ. ഇത് പറഞ്ഞിട്ട് ഫഅഖദ ബിയദി, എൻ്റെ കൈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിടിക്കുകയാണ്. അങ്ങനെ ഫലമ്മ അറദിന അൻ നഖ്റുജ, ഞങ്ങൾ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഓ അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങ് എന്നോട് പറഞ്ഞിരുന്നല്ലോ പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്തായ ഒരു സൂറത്ത് എനിക്ക് പഠിപ്പിച്ചു തരാമെന്ന്, അതെനിക്ക് പഠിപ്പിച്ചു തരൂ. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അത് പരിശുദ്ധ ഖുർആനിലെ ഫാതിഹ സൂറത്താകുന്നു. ഹിയ അസ്സബ്ഉൽ മസാനി, അത് ആവർത്തിച്ച് ഓതപ്പെടുന്ന 7 ആയത്തുകളാകുന്നു. വൽ ഖുർആനുൽ അലീമുല്ലദീ ഊതീതുഹു, അതുപോലെ തന്നെ എനിക്ക് നൽകപ്പെട്ട വിശുദ്ധ ഖുർആനിലെ മഹത്തായ ഒരു സൂറത്തുമാകുന്നു. റവാഹുൽ ബുഖാരി, ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് 10ഓളം നാമങ്ങൾ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു പണ്ഡിതന്മാരെ തൊട്ട് ഉദ്ധരിക്കുന്നതായി കാണാം. ഒന്നാമത്തെ നാമം ഫാത്തിഹത്തുൽ കിതാബ് എന്ന് തന്നെയാണ്. രണ്ടാമത്തേത് സൂറത്തുൽ ഹംദ്, മൂന്നാമത്തേത് ഉമ്മുൽ ഖുർആൻ, നാലാമത്തേത് ഉമ്മുൽ കിതാബ്, അഞ്ചാമത്തേത് അസ്വലാത്ത്, ആറാമത്തേത് സബ്ഉൽ മസാനി, ഏഴാമത്തേത് അൽ വാഫിയ, എട്ടാമത്തേത് അൽ കാഫിയ, ഒമ്പതാമത്തേത് അൽ അസാസ്, പത്താമത്തേത് അശ്ശിഫാ. നാമങ്ങൾ അധികരിക്കുക എന്നത് ആ സൂറത്തിന്റെ മഹത്വത്തെ വിളിച്ച് അറിയിക്കുന്ന ഒന്നാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.